പി എം ബി ജെ കെ നമുക്കറിയാം സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണിത് ഇതിന്റെ മേൽനോട്ട സമിതിയില് ന്യൂനപക്ഷങ്ങൾ വേണം എന്നിപ്പോൾ കേന്ദ്രത്തിന്റെ നിർദ്ദേശവും വന്നിട്ടുണ്ട് പക്ഷെ പകുതിയിലേറെ ജില്ലകളിലെ സമിതിയിലും മുസ്ലിം വിഭാഗം മാത്രമേ ഉള്ളൂ ന്യൂനപക്ഷ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാരിന്റെ പതിനഞ്ച് ഇനത്തിൽപ്പെട്ട കർമ്മ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുക ഈ പദ്ധതിയുടെ മേൽനോട്ട സമിതി എല്ലാ ജില്ലകളിലും രൂപീകരിക്കണമെന്നും അത് എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിനും പരിഗണന നൽകണം എന്നും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ടാണ് നമ്മുടെ മൂക്കിൻ തുമ്പിൽ ഇത്തരം വിവേചനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഏഴ് ജില്ലകളില് ഏഴ് ജില്ലാ മേൽനോട്ട സമിതിയുണ്ട് മുസ്ലിം വിഭാഗം മാത്രമേ ഉള്ളവിടെ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളെ പോലും സമിതിയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ ഇതിന്റെ പേരാണ് മതപരമായ വിവേചനം ന്യൂനപക്ഷത്തിന്റെ അവർക്ക് നൽകേണ്ടുന്ന ക്ഷേമ പദ്ധതികളിൽ പോലും മതം കടന്നു വരുന്നു മതവിവേചനം വരുന്നു ഒരു പ്രത്യേക മതത്തിനു വേണ്ടി മാത്രമായി പ്രിവിലേജുകൾ നൽകപ്പെടുന്നു ആ മതത്തെ ഏത് രൂപത്തിലും പ്രീണിപ്പിക്കുക അവരെ സുഖിപ്പിക്കുക അവരെ ഒരു രൂപത്തിലും വേദനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന നയമാണ് നമ്മുടെ നാട്ടിൽ സ്വീകരിച്ചു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് അന്നത്തെ കേരള മുഖ്യമന്ത്രി ആയിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തില് സംസ്ഥാനത്തെ ക്രൈസ്തവർ ന്യൂനപക്ഷങ്ങൾ അല്ല എന്നായിരുന്നു വാദം അതില് പിണറായി ഉറച്ചു നിൽക്കുന്നതായിട്ട് വേണം സർക്കാരിന്റെ നിലപാടിൽ നിന്നും വ്യക്തമാക്കി നമുക്ക് മനസ്സിലാകുന്നത് ഹിന്ദു സമൂഹവും ക്രൈസ്തവ സമൂഹവും നേരിടുന്ന വലിയ പ്രശ്നങ്ങളുണ്ട് നമ്മുടെ നാട്ടില് ഒരുപാട് പരാതികൾ ലഭിച്ചിട്ട് പോലും അന്വേഷണം നടത്താൻ കഴിയാത്ത മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു നിർത്തുന്ന കാരണം എന്താണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് വോട്ട് ടു ബാങ്ക് ആണ് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു നിർത്തണം ലൗ ജിഹാദിന്റെ പേരിൽ ആക്ഷൻ എടുക്കാൻ പറ്റുമോ മതപരിവർത്തനത്തിന്റെ പേരിൽ പറ്റുമോ നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിൽ പറ്റുമോ ഇല്ല നിർബന്ധ മതപരിവർത്തനത്തിന്റെ പേരിൽ പറ്റുമോ കാരണം ഇതാണ് രാഷ്ട്രീയം ഇന്ത്യയിലെ ആരെയും ബാധിക്കാത്ത മതപീഡനത്തിന് ഇരയാകുന്ന ഹിന്ദു സിഖ് ക്രൈസ്തവ വിഭാഗത്തിന് സംരക്ഷണം നൽകുന്ന ഒരു പൗരത്വ ഭേദഗതി ബില്ലിനെ പോലും എതിർക്കുന്ന ഇടതനും വലതനും മുന്നോട്ട് വെക്കുന്നത് മുസ്ലിം പ്രീണന നയമാണ് ഹിന്ദു ക്രിസ്ത്യൻ വിരോധമാണ് ഇത് അരി ആഹാരം കഴിക്കുന്നവന് മാത്രമല്ല ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും ശബരിമല വിഷയത്തില് ഹിന്ദു സംഘടനകളുടെ യോഗം വിളിച്ചിട്ടില്ല രമേശ് ചെന്നിത്തല അത് ഇന്ന് നമ്മുടെ പി കെ കൃഷ്ണദാസ് സാറ് അടിവരയിട്ട് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നിട്ട് പൗരത്വ ഭേദഗതിയിലെ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചു ഇതിന്റെ പേരാണ് പ്രീണന രാഷ്ട്രീയം കാരണം നമുക്ക് തല എണ്ണണം ഒരു വീട്ടിൽ നാല് ഭാര്യമാർ നാല് ഭാര്യമാർക്കും അഞ്ചു മക്കൾ വീതം കൂട്ടുക ഈ ഇരുപത് വോട്ടായി ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത് അപേക്ഷകമായിട്ട് നമ്മൾ ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക ഇരുപത് വോട്ട് മക്കളുടെ മാത്രം പിന്നെ നാല് തള്ളമാര് ഇരുപത്തിനാല് ഒരു തന്ത ഒരു കുടുംബത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് വോട്ട് കളിച്ച കാര്യമാണോ ചെറിയ കാര്യമാണോ നമ്മൾ ചോദിക്കും ഇപ്പൊ ബഹുഭാരിത്വം നിലനിൽക്കുന്നുണ്ടോ ഒണ്ട് മലബാർ ജില്ലകളിൽ ധാരാളം ബഹുഭാര്യത്വവും ശൈശവ വിവാഹവും ഒക്കെ നിലനിൽക്കുന്നുണ്ട് അപ്പൊ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള ജില്ലയും മലപ്പുറം തന്നെയാണ് അപ്പൊ രാജ്യത്തിനെതിരെ നിൽക്കുന്ന മാവോയിസ്റ്റുകളെ അടക്കം പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ കേസെടുക്കേണ്ടതാണ് ഇവരൊക്കെ ആർക്കെതിരെയാണ് ഈ കേസ് എടുക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാമിനെതിരെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ മുസ്ലിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ എന്നിട്ട് ഇവര് പറയുന്നത് എന്താ ഞങ്ങൾ വർഗീയമായി ചിന്തിക്കുന്നില്ല ബൈജു പറഞ്ഞതുപോലെ ഞങ്ങളിലില്ലാ ഹൈന്ദവരക്തം ഇതൊക്കെ ആരോടാണ് ഈ പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ മുസ്ലിം പേരുള്ള സ്ഥാനാർത്ഥി ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ പേരുള്ള നായര് ഏ അപ്പോ ക്രിസ്ത്യൻ പേരുള്ള ഒരു വ്യക്തി ഇനിയും നായര് ഈഴവന് അവരെ ജനസംഖ്യ നോക്കിയാണ് മത്സരത്തിന് ഇറക്കുന്നത് മുസ്ലിം മാനേജ്മെന്റ് പത്രത്തില് മുസ്ലിം സംരക്ഷണത്തിന്റെ പരസ്യം ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണെങ്കിൽ മണിപ്പൂര് തന്നെ ആയിരിക്കണം ടൈറ്റിൽ എന്നിട്ട് ഇവരുടെ പറച്ചിലെന്താ നമ്മൾ മനുഷ്യരിലേക്കാണ് മടങ്ങുന്നത് നമുക്ക് വേണ്ടത് മനുഷ്യരാണ് നിങ്ങൾ ഒരു കാര്യം കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലോ മനോരമയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവന മറ്റവൻ ഉണ്ടല്ലോ മുപ്പത്തിനാല് കോടിയുടെ ആള് റഹീമ് അവന്റെ ഈ കോടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആള് പറയാണ് റഹീമിനെ രക്ഷി ആലോചിക്കണം റഹീമിനെ രക്ഷിക്കാൻ സ്വരൂപിച്ച മുപ്പത്തിനാല് കോടി രൂപ ആർ എസ് എസിന്റെ ആശയങ്ങൾക്കുള്ള കേരളത്തിന്റെ മറുപടിയാണ് അത്ര വളരെ ഏ അപ്പോ അറേബ്യ എന്ന നാട്ടിൽ സൗദി അറേബ്യ എന്ന നാട്ടിൽ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമപ്രകാരം അവിടെ ശിക്ഷിച്ച ഒരു ഭാരതീയനെ ബ്ലഡ് മണി നൽകി ആയിട്ടായാലും ശരി രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനും ആരെയാണ് ചാരുന്നത് ആർ എസ് എസ് ആശയങ്ങളെ അപ്പോഴും ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര നിയമത്തെ പറയാൻ ഇവർക്ക് ഭയമാണ് കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തെ കുറിച്ച് പറഞ്ഞാൽ ഇവിടെ വോട്ട് ബാങ്ക് കുറയും തുർക്കിയിലെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട അബ്ദുൾ മജീദിനെ കുറിച്ച് പറഞ്ഞതിന്റെ പ്രത്യാഘാതമാണ് അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമായി മനുഷ്യന്മാരെ തുമ്പൂർക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കഴിഞ്ഞ ദിവസം ഞാൻ രാമസിംഹൻ അബൂബക്കറുമായിട്ട് കുറച്ച് കൂടുതൽ സമയം ഇടപഴകാൻ അവസരം കിട്ടി ആ സമയത്ത് അദ്ദേഹം പറയാണ് അദ്ദേഹമാണല്ലോ അവിടെയൊക്കെ നേരിട്ട് സന്ദർശിച്ച ഒരു അനുഭവസ്ഥൻ ഇത് പറയുമ്പം ആ മനുഷ്യന്റെ കണ്ണ് നിറയാണ് ഈ തൂവൂർക്കിണത്തിൽ കിടന്നിട്ട് ഒരുപാട് ആളുകൾ കിടന്ന് നീലവിളിക്കുകയാണത്രേ ചിലപ്പോ കൈയില്ലാത്തവൻ കാലില്ലാത്തവൻ തല പകുതി അരിഞ്ഞവൻ അപ്പോ മുളക്കമ്പ് ഈ അറ്റം കൂർപ്പിച്ചിട്ട് ഒരുപാട് കാക്കമാർ അങ്ങോട്ട് ഓടുന്നുണ്ട് അത്രേ അപ്പൊ എല്ലാരും വിചാരിച്ചു ചിലപ്പോൾ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആയിരിക്കും എന്ന് അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം കുറച്ച് സമയം അദ്ദേഹം മൗനിയായിട്ടിരുന്നു എന്നിട്ട് പറയാണ് ഈ മുളക്കം പെട്ടി ഇതിനകത്ത് കിടക്കുന്ന മനുഷ്യരെ കുത്തി കുത്തി മനുഷ്യരാണ് പച്ചയായ മനുഷ്യരെ അതുകൊണ്ട് ഇവർക്കൊരിക്കലും സൗദി അറേബ്യയിലെ ഈ പ്രാകൃതമായ നിയമത്തിനെതിരെ സംസാരിക്കാൻ പറ്റില്ല കൊലക്ക് പകരം കൊല പല്ലിന് പകരം പല്ല് കണ്ണിന് പകരം കണ്ണ് എന്ന ആശയം പേറുന്ന ഈ മത നിയമമാണ് റഹീമിനെ ശിക്ഷിച്ചത് എന്ന് പറയാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റില്ല അതുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ ചോദിക്കുന്നുണ്ട് ഇന്ത്യ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമുള്ള രാജ്യമാണെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ ജനസംഖ്യ കൂടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇങ്ങനെ കാരണം ഏറ്റവും കൂടുതൽ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരല്ലേ അപ്പൊ പിന്നെ ഇവർക്ക് ജീവിക്കാനും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് രാഹുൽ ഗണ്ഡിയുടെ ഈ പ്രസ്താവന പോലും വർഗീയതയ്ക്കുള്ള പ്രോത്സാഹനമല്ലേ അംഗീകാരമല്ലേ അങ്ങനെ ഒന്ന് തിരിച്ചറിയാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല വടകരയിലെ വോട്ടെടുപ്പിന് വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക വോട്ടെടുപ്പിന് ശേഷം ഇടതനും വലതനും ഒക്കെ വലിയ സംവാദം നടത്തുകയാണ് എന്താ സംവാദം ഐസിസ് ആണോ താലിബാൻ ആണോ കൂടുതൽ മെച്ചം എങ്ങനെയുണ്ട് മുപ്പത്തിയാറ് ശതമാനം വടകരയിലെ മുസ്ലിം ജനസംഖ്യ ഉണ്ടെങ്കിൽ നാൽപ്പത്തിയേഴ് ശതമാനം തീയ ജനസംഖ്യ ഉണ്ട് അവിടെ ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് നമ്മൾ ആരെങ്കിലും കേട്ടോ തലശ്ശേരിയിലെ അൻപത് ശതമാനത്തിലധികം ഈഴവ തീയ വിഭാഗക്കാരുണ്ട് എന്നാ സെൻസസ് ഇതിവിടെ ആർക്കും പ്രശ്നമല്ല ഇത് അപകടകരമായ ഒരു പോക്കാണ് എന്ന് പറഞ്ഞ് ഈ സംവാദത്തെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് അവര് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മത്സരമാണോ വടകരയിൽ അരങ്ങേറിയത് ഇടതനാണോ വലതനാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് കാരണം തീവ്രവാദിയാകാൻ ആഗ്രഹമില്ലാത്ത ആളുകളെയും ഇവർ തീവ്രവാദിയാക്കുമല്ലോ ഏത് രൂപത്തിലാണ് ഇവർ ഓരോ വിഷയത്തെയും നോക്കിക്കാണുന്നത് എന്ന് നമുക്കറിയാം അപ്പൊ ബൈജു ബ്രിട്ടന്റെ കാര്യം പറഞ്ഞല്ലോ നമ്മൾ അറിയേണ്ടതും സമൂഹം ചർച്ചയ്ക്കെടുക്കാത്തതും പറയാൻ ഭയക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യ ഇരുപത് വർഷം കൊണ്ട് മൂന്നിരട്ടി വർധിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപതിലെ ഒരു ഗവേഷണം പുറത്തു കൊണ്ടുവന്നതാണ് ബ്രിട്ടനിലെ വെള്ളക്കാരുടെ മനസ്സില് അത് ഭയങ്കരമായ ഭീതി പടർത്തുന്നുണ്ട് എന്നായിരുന്നു ആ സെൻസസ് മനസ്സിൽ തീമഴ പെയ്യ്ക്കുന്നു കാരണം മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇസ്ലാം മത തീവ്രവാദത്തിന് ആ രാജ്യം കൊടുക്കേണ്ടതായിട്ട് വരുന്നു ബ്രിട്ടൻ അൻപത് വർഷത്തിനകം മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാകുമോ എന്ന ആശങ്കയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ പ്രകടിപ്പിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ആശങ്ക അർത്ഥവത്താകുകയാണ് അന്വർത്ഥമാകുകയാണ് രണ്ടായിരത്തി പതിനാറിലെ കണക്കനുസരിച്ച് തന്നെ നാല് പോയിന്റ് ഒന്ന് ദശലക്ഷം മുസ്ലിങ്ങളാണ് ബ്രിട്ടനിലുള്ളത് രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി കൂടി അത് പതിമൂന്ന് ദശലക്ഷത്തിലധികമാകുമെന്നാണ് പ്യൂർ റിസർച്ച് സെന്ററിന്റെ ഗവേഷണം സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സെൻസസ് നമ്മൾ വായിച്ചത് ഇപ്പോഴത്തെ നിലയിലുള്ള കുടിയേറ്റവും ജനസംഖ്യാ വർധനവും തുടർന്നാലാണ് മുസ്ലിങ്ങളുടെ എണ്ണം മൂന്നിരട്ടയോളം വർധിക്കുന്നതെന്ന് യൂറോപ്പിലേക്ക് ജോലി സംബന്ധമായി കുടിയേറുന്നവരുടെ പ്രധാന ലക്ഷ്യം ബ്രിട്ടൻ തന്നെയാണ് അതുകൊണ്ട് ജനസംഖ്യയിലെ ഈ രീതിയിലുള്ള വർധനവ് വരാനുള്ള കാരണം ഇന്ന് ബ്രിട്ടൻ മനസ്സിലാക്കുകയാണ് അഭയാർത്ഥികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ജർമ്മനിയാണെന്നും ഗവേഷകർ പറയുന്നുണ്ട് ഇനി ഇറ്റലിയും പഠിക്കാൻ പോകുന്നു ഇന്ത്യയും പഠിക്കാൻ പോകുന്നുണ്ട് സിറിയയിൽ നിന്നും മറ്റും മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും ഒക്കെ അഭയാർത്ഥി പ്രവാഹം നമ്മൾ വിചാരിക്കും അവർ ഇറ്റലിയിലേക്കാണ് പോയത് അവർ ജർമ്മനിയിലേക്കാണ് പോയത് അവർ യു കെയിലേക്ക് അല്ല അവർ ബംഗാളികളാണ് എന്ന വ്യാജേന ബംഗ്ലാദേശികൾ പാകിസ്ഥാനികൾ അഫ്ഗാനികൾ നമ്മുടെ രാജ്യത്തിലേക്ക് കുടിയേറിയിട്ടുണ്ട് കുടിയേറ്റം മാത്രമല്ല ജനസംഖ്യയിലെ ഈ മാറ്റത്തിന് കാരണം മുസ്ലിം കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ജനിക്കുന്നു ഇപ്പോ നമുക്ക് എനിക്കറിയാം ഞാൻ എന്റെ അനുഭവം വെച്ചിട്ട് പറയാം ഞങ്ങൾ പതിമൂന്ന് മക്കളാണ് ഞാൻ പതിമൂന്നാമത്തെ ആളാണ് കിടക്കാൻ പോലും സ്ഥലമില്ല ഞാൻ ഇന്നും ബൈജുനോട് ആ വിഷയം സംസാരിച്ചിരുന്നു ഒരൊറ്റ മുറി ഓല വീടാണ് ഞങ്ങളുടെ ഞങ്ങള് നാല് പേര് ഇങ്ങനെ നീളത്തിക്കിടക്കും നാല് പേര് ഇപ്പുറത്ത് എടുക്കും അപ്പൊ എല്ലരുടെയും കാൽ ഒരു ഭാഗത്ത് വരും കുറുകെ നെടുകയും കുറുകയുമായിട്ടാണ് ഞങ്ങൾ കിടക്കുക വിരിച്ചു കിടക്കാൻ ഒരു പായയില്ല മുണ്ട് കുകാമാരുടെയൊക്കെ മുണ്ടുകൾ തറയിൽ വിരിച്ചാണ് ഞങ്ങളാ മൺ തറയിൽ കിടക്കുക ചാണകം മെഴുകിയ വീടായിരുന്നു അന്നൊക്കെ ഓല വീട് മഴ പെയ്താൽ വെള്ളം മുഴുവനും വീട്ടിനകത്ത് വന്ന് വീഴും മക്കൾക്ക് വെള്ളം കുറവുണ്ടാവും എന്ന് പറഞ്ഞാൽ ഞങ്ങളിലെ വിശന്ന് കരയാത്ത ഒരാളുമില്ല അങ്ങനെ ഞങ്ങൾ ഇളയ ആളുകള് വിശന്ന് കരയുമ്പോ എന്റെ മരിച്ചു പോയൊരു സഹോദരൻ ഉണ്ട് അവൻ പോയി പച്ച ഈർക്കിൽ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഈ ഈർക്കിൽ കളിക്കുമല്ലോ ചെറിയ കുട്ടി പത്ത് ഈർക്കിലും ഒരു വലിയ ഈർക്കിലും അതങ്ങനെ കളിച്ച് കളിച്ച് അപ്പൊ ഇപ്പൊ ഭക്ഷണം ഇപ്പൊ കിട്ടി ഇപ്പൊ കിട്ടി ഇങ്ങനെ കളിച്ച് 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 തളർന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉറങ്ങുമായിരുന്നു എന്നിട്ടും അവര് ചിന്തിച്ചില്ല മക്കള് കൂടുതലുണ്ട് ഇവർക്ക് എന്ത് തിന്നാൻ കൊടുക്കും ഇവർക്ക് എന്ത് കുടിക്കാൻ കൊടുക്കും ഇവർക്ക് കുടുക്കാൻ കൊടുക്കണം ഇവർക്ക് കിടന്നുറങ്ങാൻ സ്ഥലം വേണം അതേ രീതി അത്രയും അല്ലെങ്കിൽ പോലും അഞ്ചും ആറും മക്കളുമായിട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട് ബ്രിട്ടനിലെ ഒരു മുസ്ലിം സ്ത്രീ